കടം ചോദിച്ച് വരാൻ ആളില്ലാതെ, മറ്റ് ഒരാവശ്യത്തിന് ബുദ്ധിമുട്ട്, പണത്തിന്റെ ബുദ്ധിമുട്ട് അറിയാതെയൊക്കെ തന്നെ സുരക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. അഫാൻ ഈ ജയിലിന് പുറത്ത് ഈ വീട്ടിൽ അനുഭവിച്ച ആ ടെൻഷനും വിഷമവും ദുഃഖവും മരിക്കാൻ ഏത് നിമിഷം തയ്യാറാകുന്ന തരത്തിലുള്ള ചർച്ചകളും ഒക്കെ തന്നെ, പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി കടം വാങ്ങി കടക്കാരെ പേടിച്ച് നടന്ന് എന്നാലും തന്റെ ആഗ്രഹം ദൂർത്തൊന്നും നടക്കാതെ വരുന്ന ആ ഒരു ഘട്ടത്തിൽ അതിനേക്കാൾ എന്തുകൊണ്ടും ഇപ്പോൾ ജയിലിനകത്ത് അഫാൻ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഷെമിയെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. എനിക്ക് തെറ്റുപറ്റി എന്നാണ് മാൻ പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് പോയത് നന്നായി എന്നാണ് പറയുന്നത്. ഈ കൂടെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാതെ അവരും കൂടെ പോയല്ലോ എന്നത് സമാധാനം എന്ന് പറയുകയാണ്. അപ്പ ചുമത്തിയിരിക്കുന്ന അടക്കം പല കേസുകളിലെയും പ്രതികൾ ഇത്തരത്തിൽ പഠനം നിർത്തിവെച്ച് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം തുടരുകയും പിന്നീട് അത് പഠിക്കാൻ മുന്നോട്ട് വരികയും ആ പഠനം തുടർന്ന് കൊണ്ടുപോവുകയും പരീക്ഷ എഴുതുകയും റാങ്ക് എടുക്കുകയും ഒക്കെ ചെയ്തത്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാണെന്നാണല്ലോ നമ്മുടെ രാജ്യത്ത്. അങ്ങനെ മിടുക്കനായ ഒരു പയ്യനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. മറ്റാരുമല്ല, അഫാനാണ്. അഫാന്റെ കൂടെ വേറൊരു മിടിമിടുക്കി കുട്ടിയും കൂടെയുണ്ട്, ഗ്രീഷ്മ. രണ്ടുപേരും ഒരേ പ്രായക്കാരാ, ഏകദേശം 22ഉം 23ഉം ഒക്കെ വയസ്സുള്ളവരാ. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, ഇവരൊക്കെ നാളത്തെ നല്ല പൗരന്മാരായിട്ട് വരേണ്ടവരാണ്. ഇവർ രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ആഗ്രഹമാണ്, രണ്ടുപേർക്കും പഠിക്കണം. ഇവർ പഠിച്ചിട്ട് എന്തിനാണ്? പുള്ളിക്കാരി IAS-കാരിയായിട്ട് കളക്ടറായിട്ട് വരും, പുള്ളി IPS ആയിട്ട് വരുമായിരിക്കും. നാളത്തെ വാഗ്ദാനങ്ങളാണല്ലോ. അപ്പോൾ ഇവര് കളക്ടറായും IPS ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് നോക്കിയേ. ഗ്രീഷ്മ ഇത് തന്നെയല്ലായിരുന്നോ കോടതി പറഞ്ഞേ, എൻ്റെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഇളവ് ചെയ്ത് തരണം, ബാക്കിയുള്ളവരെ ഞങ്ങളുടെ വിഷം വെച്ച് കൊല്ലാനോ? അത് തന്നെ ഇപ്പൊ അഫാനും ആഗ്രഹം. അഫാനും പഠിക്കണം, പഠിച്ചത് മതിയായിട്ടില്ല, ഇനി പഠിക്കണം, എനിക്ക് പഠിച്ച് വലിയ ആളാവണം, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ? 10-23 വയസ്സിൽ എത്തിയപ്പോഴേക്കും ചെയ്തു കൂട്ടിയ കാര്യം ഇത്. ഒരു പണിക്ക് പോകാൻ ഇഷ്ടമില്ല അവന്. പണി ചെയ്യാതെ എങ്ങനെ ജീവിക്കാം എന്ന് കരുതി നടന്നവനാ. സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിന്നാനും കുടിക്കാനും ഉടുക്കാനും വേണ്ടിയിട്ട് എവിടുന്നൊക്കെ പണം സമ്പാദിക്കാം എന്ന് കരുതി നടന്നവന് ഇപ്പൊ പഠിക്കണം പോലും. ഇപ്പൊ പൂജപ്പുര സെൻട്രൽ ജയിലിലുണ്ടല്ലോ, യൂട്യൂബ് ബ്ലോക്കിൽ നല്ല മിടുക്കനായിട്ടിരിക്കുകയാണ് അവൻ. നല്ല നടപ്പാണ് ഇപ്പൊ അവിടെ. പോലീസുകാരൊക്കെ എല്ലാവരും നിരനിരയെ നിൽക്കുകയാണ് ഇവന് വേണ്ടി സാക്ഷ്യം പറയാനായിട്ട്. നല്ല മിടുക്കൻ കൊച്ചാണ്, അവനൊരു തെറ്റും ചെയ്യത്തില്ല, ഇവിടെ വരാൻ പറഞ്ഞാൽ വരും, അവിടെ പോടാന്ന് പറഞ്ഞാൽ പോവും, ഞങ്ങൾ ആഹാരം കഴിക്കൂന്ന് പറഞ്ഞാലാ കഴിക്കൂ, കുളിക്കടാന്ന് പറഞ്ഞാലാ കുളിക്കൂ. അത്ര മിടുക്കനായി മാറിയേക്കാണ് ഇപ്പൊ. ഇനി കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ ഇവനൊരു പുണ്യാളനും കൂടെ ആവും. സ്വന്തം ആൾക്കാരെ സ്വന്തം ചോരയിലൊക്കെ പറഞ്ഞവരെയൊക്കെ ഈ ലോകത്തുനിന്ന് അങ്ങ് പറഞ്ഞു വിട്ടവനല്ലേ, അവൻ പുണ്യാളനാകാതിരിക്കില്ലല്ലോ. അപ്പൊ എനിക്കൊരു സജക്ഷൻ പറയാനുള്ളത്, അഫാൻ പഠിക്കാൻ ആഗ്രഹമുണ്ട് വല്ല പൊളിറ്റിക്സും പഠിക്കുക, എന്നിട്ട് LLBയും കൂടെ പഠിക്കുക. അപ്പൊ രണ്ടും കൂടെ ചേർന്നാവുമ്പം നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും ഇവിടെ. 5 പേരെയാണ് ഇല്ലായ്മ ചെയ്തത് ഒരൊറ്റ നിമിഷത്തില്. അത് അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നാണ് ആ കേസ് പഠിച്ചവർ പോലും പറയുന്നത്. നിയമങ്ങളും നിയമസംഗതികളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുവാണെങ്കിൽ നിനക്ക് ഇതിൽ ഈസി ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട്. കാരണം അതൊരു നല്ല ബിസിനസ്സും കൂടി. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു നല്ല ഭാവിയും ഉണ്ടാവും രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാൽ. ജയിലിൽ കിടന്നതാണ്, ജസ്റ്റ് 5 പേരെ നീ കൊന്നു എന്നല്ലേ ഉള്ളോ, പിന്നീട് ആൾക്കാരതൊക്കെ വാഴ്ത്തി പുകഴ്ത്തിക്കോളും. 5 പേരെ കൊന്നവനാ ഞങ്ങളുടെ നേതാവ്. അവർ ജയിലൊക്കെ അവന് പുല്ല് പോലെ പൂ പറിക്കുന്ന ലാഘവത്തോടെ ആൾക്കാരെയൊക്കെ കൊന്നേച്ച് വന്നവനാ, സ്വന്തം ചോരയെന്ന് പോലും നോക്കാതെ തീർത്തു എന്ന് പറഞ്ഞ് പുകഴ്ത്താനും കൈയടിക്കാനും ആൾക്കാരുണ്ടാവും നിനക്ക്. ജയിലിൽ കിടന്ന് കുറേ പോലീസുകാരോടും രാഷ്ട്രീയക്കാരോടൊക്കെ കുറേ കൂട്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നിങ്ങൾക്ക് പുതിയൊരു ബിസിനസ് പോലെ ഈ രാഷ്ട്രീയത്തെയൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ ആ തരത്തിൽ വല്ല കോഴ്സും ഇനി നമ്മുടെ ഈ അഫാൻ മോൻ പഠിക്കട്ടെ. മിടുക്കനായി പിന്നീട് ഫ്യൂച്ചറിൽ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല സംഭാവനകളൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കരുതുന്നത്. അപ്പോൾ അഫാനെ കുറിച്ച് മാതൃഭൂമിയിൽ വന്നൊരു ന്യൂസാണ്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അഫാന് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം അത് തുടരണം എന്നാണ്. എനിക്ക് പഠിക്കണം സാറേ എന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അഫാൻ ആവശ്യവും മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ പല കേസുകളിലെയും പ്രതി, കാപ്പ ചുമത്തിയിരിക്കുന്ന അടക്കം പല കേസുകളിലെയും പ്രതികൾ ഇത്തരത്തിൽ പഠനം നിർത്തിവെച്ച് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം തുടരുകയും പിന്നീട് അത് പഠിക്കാൻ മുന്നോട്ട് വരികയും ആ പഠനം തുടർന്ന് കൊണ്ടുപോവുകയും പരീക്ഷ എഴുതുകയും റാങ്ക് എടുക്കുകയും ഒക്കെ ചെയ്തത് ഇതിനു മുമ്പ് നമ്മൾ വായിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ UT ബ്ലോക്കിൽ കഴിയുന്ന അഫാന്റെ ആഗ്രഹങ്ങൾ മറ്റൊന്നെന്ന് പറയുന്നത് ഈ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം എന്നുള്ളതാണ്. അച്ഛനേക്കാൾ ഉപരി അമ്മയെ ഒന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് തന്റെ പാതി വഴിയിൽ മുടങ്ങിയ പഠനത്തെ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തണമെന്നൊരു ആഗ്രഹം കൂടി അഫാൻ പറഞ്ഞു. എന്നാലും വിചാരണ കാത്തു കിടക്കുകയാണ്. അഫാൻ ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കേസുമായി കൂടുതൽ വിശദാംശങ്ങൾ ഇനി മുന്നോട്ട് പോവുക. വാദമൊക്കെ ഇനി ആരംഭിക്കുകയുള്ളൂ. സാക്ഷികൾ എന്ന് പറയുന്നത് ഈ ഓട്ടോ തൊഴിലാളിയുണ്ട്, അതുപോലെ തന്നെ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ചുറ്റിക, മുളക് പൊടി, ബാഗ് എന്നിവ വാങ്ങിയ കടക്കാരുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ സാക്ഷികളായിട്ടുണ്ട്. പക്ഷേ കൊലപാതകം നേരിട്ട് കണ്ട ആരുമില്ല. സ്വയം തന്നെ സമ്മതിക്കുകയായിരുന്നു, ഇങ്ങനെ ഞാൻ കൊല ചെയ്തു എന്ന് സമ്മതിക്കുകയായിരുന്നു. മാത്രമല്ല പ്രധാനമായും അമ്മയുടെ മൊഴി കൂടി നിർണായകമാവുകയാണ്. ഇനി ഷെമിയെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഇപ്പോൾ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കാണണമെന്നുമാണ് അഫാൻ ഉദ്യോഗസ്ഥരോട് ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്തായാലും കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ.
അച്ഛനും അമ്മേനെയും കാണണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ ഈ കൊച്ച് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ കാണേണ്ടത് അമ്മേനെയാണ്. കാരണം അമ്മ എന്താ പറഞ്ഞതെന്ന് ഇവനെ അറിയണമല്ലോ. പോലീസിന് എന്ത് മൊഴി കൊടുത്തു, അപ്പനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം, എവിടെ വരെ അറിയാം എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മയെ ആദ്യം കാണണം എന്ന് പറഞ്ഞത്. ഇത്ര നാളും കഷ്ടപ്പെട്ട് അവൻ ഈ തടി ഉണ്ടാക്കി കൊടുത്ത തന്തേനെ അവന് കാണണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. തള്ളേനെ കാണണം. തള്ളേ മോനും ചേർന്നാണല്ലോ ഈ കടമെല്ലാം വരുത്തി വെച്ചതും ഈ പരിപാടിയെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ തള്ളേനെ ആദ്യം കണ്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും.
നിലവിൽ അഫാൻ ആത്മഹത്യാ പ്രേരണ ഇല്ല എന്ന് ജയിൽ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. നേരത്തെ ഈ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിയുമ്പോഴും അഫാൻ പലതരത്തിലും ഈ ആത്മഹത്യ പ്രേരണ ചെയ്യും, അതായത് ഞാൻ ആത്മഹത്യ ചെയ്യും, ആത്മഹത്യ ചെയ്യും എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നല്ല നടപ്പിലാണ് അഫാൻ എന്ന് പറയും.
അവൻ അവിടെ നല്ല നടപ്പാണ്. അതോടൊപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ ആരെയും കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല, ആ ദേഷ്യത്തിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്നായിരിക്കും പറയാൻ പോണേ ഇപ്പം നല്ല മോൻ. നേരത്തെ അഫാനെ കുറിച്ച് ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇവൻ ഇത്രയും പേരെ തീർത്തതിന് ശേഷം പോയി എലിവിഷം വാങ്ങി കഴിച്ചെന്ന്. എലിവിഷം വാങ്ങി കഴിച്ചത് ഇവൻ മരിക്കാൻ വേണ്ടിയിട്ടൊന്നും കഴിച്ചൊന്നുമല്ല, എല്ലാവരെയും കൊന്നിട്ട് ഞാൻ മരിക്കാനിരിക്കുവായിരുന്നു എന്ന് വരുത്തി തീർക്കണം, അതിനുവേണ്ടി മാത്രം അവൻ എലിവിഷം കഴിച്ചതാ. മരിക്കത്തക്ക രീതിയിലൊന്നും തിന്ന് കാണത്തില്ല. കുറച്ച് തിന്നിട്ട് വയറിൽ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം തെളിവായല്ലോ അവൻ്റെ കയ്യിൽ.
നല്ല പഠിച്ച മോനായവൻ. എന്നിട്ട് ശേഷം പോലീസ് അറസ്റ്റ് കഴിഞ്ഞപ്പോൾ ജയിലിൽ വെച്ച് കിടന്നാലും ഞാനങ്ങ് ഇപ്പം മരിക്കും, എനിക്ക് ഇപ്പം മരിക്കണം എന്നുള്ള ആഗ്രഹം അവനങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവന് മരിക്കാൻ വേണ്ടായിരുന്നോ? ആ അവനാണോ ഇപ്പൊ പറയണത് എനിക്ക് പഠിക്കാൻ പോകണമെന്നും എനിക്ക് അപ്പനെ കാണണം, അമ്മയെ കാണണം, വീട്ടിൽ പോകണം, ചിക്കൻ ബിരിയാണി വേണം, പൊറോട്ട വേണം, ചിക്കൻ വേണം എന്നൊക്കെ പറയുന്നത്?
കടമില്ലാതെ, കടം ചോദിച്ചു വരാൻ ആളില്ലാതെ, മറ്റ് ഒരാവശ്യത്തിന് ബുദ്ധിമുട്ട്, പണത്തിന്റെ ബുദ്ധിമുട്ട് അറിയാതെയൊക്കെ തന്നെ സുരക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. അഫാൻ ഈ ജയിലിന് പുറത്ത് ഈ വീട്ടിൽ അനുഭവിച്ച ആ ടെൻഷനും വിഷമവും ദുഃഖവും മരിക്കാൻ ഏത് നിമിഷം തയ്യാറാകുന്ന തരത്തിലുള്ള ചർച്ചകളും ഒക്കെ തന്നെ പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി, ദൂരത്തിന്റെ പേരിലാണ്, പക്ഷേ എന്നിരുന്നാലും പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി കടം വാങ്ങി കടക്കാരെ പേടിച്ച് നടന്ന് എന്നാലും തന്റെ ആഗ്രഹം ദൂർത്തൊന്നും നടക്കാതെ വരുന്ന ആ ഒരു ഘട്ടത്തിൽ അതിനേക്കാൾ എന്തുകൊണ്ടും ഇപ്പോൾ ജയിലിനകത്ത് അഫാൻ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അഫാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് പോയത് നന്നായി എന്നാണ് പറയുന്നത്. ഈ
അത് നേരെ ഈ നാട്ടിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്നവര് ഉടനെ മക്കളെയും കൊന്നു കളഞ്ഞ് കൂടെ ഉള്ളവരെയൊക്കെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് ജീവിക്കാലോ. അതാണ് ഇപ്പൊ അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അവർ കഷ്ടപ്പെടാതിരിക്കുകയാണ്. ആ ഫർസാനയും അനിയനൊന്നും കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവരെ തീർത്തുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിലെ ആൾക്കാർ എന്ത് ചെയ്യും? കേരളത്തിലുള്ളവർ പലരും തന്നെ കടബാധ്യത ഉള്ളവരാ. എന്തിനു പറയും, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനില്ലേ കടം, കേരളത്തിനില്ലേ കടം. എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒരു സൈഡിൽ നിന്ന് തീർത്തോണ്ടിരുന്നാ പിന്നെ കടം വല്ല പ്രശ്നമാണോ?
എന്തായാലും റഹീമിന് അറിയാവുന്ന കാര്യം, റഹീം പറഞ്ഞിരുന്നത് അഫാൻ എപ്പോഴും ഗൾഫിൽ വരണം, ഗൾഫിൽ വന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്. ഗൾഫിൽ വരണം, വാപ്പ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് എപ്പോഴും ഫോൺ വിളിക്കും പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നീ ഒന്ന് സമാധാനപ്പെടും, ഒരു 6 മാസത്തിന് ശേഷം നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അഫാൻ അത്തരത്തിൽ അഫാന്റെ ആഗ്രഹത്തിനോട് ഇത് പൂർണ്ണമായും തടസ്സം നിൽക്കാതെ നീ ഒന്ന് സമാധാനപ്പെട്, നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ഉറപ്പ് നൽകുകയായിരുന്നു ഈ റഹീം ചെയ്തിരുന്നത്.
അത് ശരിയായിരിക്കും. ഗൾഫിൽ വരണമെന്ന് എപ്പോഴെപ്പോഴും പറയണ്ടായിരിക്കും. കാരണം ഫർസാനയുടെ വീട്ടുകാരുടെ മുമ്പിൽ ഇവന് ഗൾഫിലാണെന്ന് കാണിക്കാലോ. അപ്പൊ ആ കല്യാണമൊക്കെ ഈസി ആയിട്ട് നടത്തണ്ടേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പുള്ളി വിചാരിച്ചു, എന്നാൽ അപ്പം ഗൾഫിലല്ലേ, ഞാനും ഗൾഫിലേക്ക് അങ്ങ് പോയേക്കാം, ഞാനും ഗൾഫിൽ പോയി നിന്നിട്ട് ഗൾഫിലാണല്ലോ എന്ന് പറഞ്ഞെങ്കിലും കെട്ടിച്ചു കൊടുക്കുമെന്ന് ഓർത്തായിരിക്കും ആ ഐഡിയ ഒക്കെ അവൻ ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെയാണല്ലോ, ഗൾഫിലെ സ്റ്റോൺ കട്ടറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനെ കൊടുക്കുന്ന നാടാണല്ലോ നമ്മുടെ നാട്. ആ ഒരു ഐഡിയയാണ് പുള്ളി ഉപയോഗിച്ചത് അവിടെ.
തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കണ്ട് പറയേണ്ടത് എന്നുള്ള ആഗ്രഹവും കൂടിയുണ്ട്. എന്തായാലും തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷം ഇപ്പോൾ ജയിലിൽ തന്നെയാണ് അഫാൻ ഉള്ളത്. കൊലയ്ക്ക് പിന്നിലെ കാരണം വൻ സാമ്പത്തിക ബാധ്യത മാത്രമാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ അഫാന്റെയും ഉമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് വൻ സാമ്പത്തിക ബാധ്യതയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. വൻ തുക കടം കൊടുത്ത് തീർക്കാൻ ഉണ്ടായിരുന്നപ്പോഴും അഫാൻ 2 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങിയിരുന്നു. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു അഫാനും ഉമ്മയും. കൂട്ടക്കൊല നടക്കുന്നതിന്റെ തലേ ദിവസം അഫാൻ പെൺ സുഹൃത്തിൽ നിന്ന് 200 രൂപ കടം വാങ്ങിയിരുന്നു. അഫാനെയും പിതാവ് റഹീമിനും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് പൂർണ്ണമായി തള്ളിക്കൊണ്ട് പിറ്റേ ദിവസം തന്നെ റഹീം രംഗത്തെത്തിയിരുന്നു. അനുജനും ഉമ്മയും തെണ്ടുന്നത് കാണാതിരിക്കാനാണ് താൻ അത്തരത്തിലുള്ള ക്രൂരത ചെയ്തത് എന്നാണ് പോലീസിനോട് പറഞ്ഞത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കാൻ വീട്ടിനുള്ളിൽ തന്നെ വളർത്തിയ മകൻ കൂടിയാണ് ഈ കൊലപാതകത്തിന് പ്രതിയായി മാറിയത്. പുറത്ത് എവിടെ പോയാലും അമ്മയും മക്കളും ഒരുമിച്ചാണ് പോകുക. അഫാന് 10 വയസ്സുള്ളപ്പോഴാണ് അനുജൻ ആയി അഫ്സാന്റെ ജനനം. പിന്നീട് അനുജനായിരുന്നു അഫാന്റെ കൂട്ടുകാരനും പ്രിയപ്പെട്ടവനും എല്ലാം. പിതാവ് റഹീമിന്റെ നാടായ താഴെ പാങ്ങോട് മുത്തശ്ശിയുടെ ലാളനയിലായിരുന്നു അഫാന്റെ ബാല്യം. MAM English medium school, Janata higher secondary സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയെങ്കിലും സുഹൃത്തുക്കളൊന്നും തന്നെയില്ല. പഠന സൗകര്യം മുന്നിൽ കണ്ടാണ് വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ പിതാവ് വസ്തു വാങ്ങുന്നതും വീട് വെക്കുന്നതും. കൂടെ പഠിച്ചവരെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുമെന്നല്ലാതെ ഒന്ന് മിണ്ടുക കൂടിയില്ല എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പുറത്തിറങ്ങിയാൽ മാതാവ് ഷെമിയോ അനുജനോ എപ്പോഴും കൂടെ ഉണ്ടാകും. വീടിന് സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ കടമായി വാങ്ങിയാലും ഉടൻ തന്നെ തിരിച്ചു നൽകും. പെൺ സുഹൃത്തിന്റെ സ്വർണം ഇടയ്ക്ക് പണയം വെക്കുകയും തിരിച്ചെടുത്ത് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പെൺകുട്ടിയുടെ സ്വർണം വാങ്ങി പണയം വെക്കുകയാണ് ഉണ്ടായത്. എന്തായാലും വിദ്യാഭ്യാസം തുടരുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും 5 പേരെ കൊലപ്പെടുത്തിയ ഒരു ക്രൂരനായ കൊലപാതകി തന്നെയാണ്. 23 വയസ്സെന്നോ അല്ലെങ്കിൽ അത് പഠിക്കണമെന്ന ആഗ്രഹമോ ഇതൊന്നും തന്നെ നമുക്ക് വില പോവുകയില്ല. തക്കതായ ശിക്ഷ, മാതൃകാപരമായുള്ള ശിക്ഷ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അഫാൻമാർ നമ്മുടെ നാട്ടിൽ ഉണർന്നു വരും, ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. എന്തായാലും അമ്മ ഷെമി എന്തോ ഒരു ഭാഗ്യത്താൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം, അല്ലെങ്കിൽ 5 എന്ന കണക്ക് 6ലേക്ക് മാറും. എന്തായാലും ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ഒരു കേസ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ, അതായത് മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത്. 6 കൊലപാതകം നടത്താനാണ് ശ്രമിച്ചത്, പക്ഷെ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേസിന്റെ വിചാരണ ആരംഭിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ തീരുമാനമെന്ന് നമുക്ക് കണ്ടറിയാം.
ഇത്രയും കടബാധ്യതയുടെ ഇടയിൽ അവൻ 2 ലക്ഷത്തിന്റെ ഒരു ബൈക്കും കൂടെ വാങ്ങി, അതൊക്കെ ചോദ്യം ചെയ്തൊക്കെ കൊണ്ടാണ് ലത്തീഫിനെ കൊന്നതെന്നൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും അഫാനെ ഒന്നും വെറുതെ ഒന്നും അങ്ങനെ വിട്ടേക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മാതൃകപരമായ ഒരു ശിക്ഷ തന്നെ അഫാന് കൊടുക്കണം. സ്വന്തം അനിയനെ മകനെ പോലെ സ്നേഹിച്ച് കളിച്ച് ചിരിച്ച് നടന്ന ആ പയ്യനെയും ഒന്നും അറിയാതെ നടന്ന ആ ഫർസാനേനെയൊക്കെ കൊന്ന ഇവന് ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ അവൻ നല്ല നടപ്പ് ചെയ്യുന്നത് തന്നെ അവന് ശിക്ഷയിൽ ഇളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എത്ര നല്ല നടപ്പ് എന്ന് പറഞ്ഞാലും അതൊന്നും ഇതിന് വിലപ്പോവില്ല. നല്ല കഠിനമായ ശിക്ഷ പബ്ലിക്കായിട്ട് ചെയ്യണം ഓരോന്ന് ശിക്ഷ മറ്റു ആൾക്കാരുടെ മുമ്പിലിട്ട്. എന്നാലാണ് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തുള്ളൂ ഇതുപോലുള്ള തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലത്തെ ശിക്ഷയായിരിക്കും കിട്ടാൻ പോണേന്ന്. അതുകൊണ്ട് നല്ല തക്കതായ ശിക്ഷ കിട്ടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.